GHSS Athavanad Mattummal PTA SMC staff സംയുക്തമായി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. പ്രിൻസിപ്പൽ സുഹൈൽ സാബിർ ഉദ്ഘാടനം ചെയ്തു.
ആതവനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ, അതിന്റെ സുവർണ ജൂബിലി വർഷമാണ് ഈ വർഷം. ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ, വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നൊരു സൗഹൃദ ഇഫ്താർ സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഭിന്നശേഷിക്കാരുടെ സംഗമം ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത് വളരെ ശ്രദ്ധേയമായിരുന്നു. അതുപോലെ യുവാക്കൾക്കിടയിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി PTAയുടെ സഹകരണത്തോടു കൂടി ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരുന്നു. ഇങ്ങനെ വൈവിധ്യമാർന്ന ഒട്ടേറെ സുവർണ ജൂബിലി പ്രവർത്തനങ്ങൾ, ഇതിന്റെ എല്ലാം സമാപനം ഈ അടുത്ത അക്കാദമിക് വർഷത്തിന്റെ ആദ്യത്തിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെയുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണത്തോടു കൂടി PTAയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു സൗഹൃദ ഇഫ്താർ നടക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ സൗഹൃദത്തിന്റെ ഇത്തരം വേദികൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ആ ഒരു സന്ദേശമാണ് തീർച്ചയായും ഇതിലൂടെ സമൂഹത്തിന് നൽകുവാൻ ഈ വിദ്യാലയം ഉദ്ദേശിക്കുന്നത്.
GHSS Athavanad Mattummal PTA SMC staff സംയുക്തമായാണ് രണ്ടാം തവണയും ജനകീയ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. ഇഫ്താർ സംഗമം പ്രിൻസിപ്പൽ പി സുഹൈൽ സാബിർ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരേ ഭാഷയും ഒരേ വികാരവുമാണുള്ളതെന്നും എല്ലാവരുടെയും വേദനകൾക്ക് ഒരേ തലങ്ങളാണുള്ളതെന്നും വേദനിക്കുന്നതാരായാലും അവരുടെ വേദനകൾക്കൊപ്പം നമുക്കവരെ ചേർത്ത് പിടിക്കാൻ കഴിയും എന്നുള്ളതാണ് നോമ്പ് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമെന്ന് പ്രിൻസിപ്പൽ പി സുഹൈൽ സാബിർ പറഞ്ഞു. ജാതിമത ഭേദമന്യേ ഈ കലാലയ മുറ്റത്ത് സൗഹൃദം പുതുക്കുക എന്നുള്ളതാണ് ഈ ഇഫ്താർ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആതവനാട് ഹയർ സെക്കൻഡറി സ്കൂള് പിന്നെ എല്ലാ വർഷവും ഇങ്ങനെ ഇഫ്താർ സംഗമങ്ങൾ നടത്താറുണ്ട്. ഈ വർഷത്തെ ഇഫ്താർ സംഗമത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ 50-ാം വാർഷികത്തിന്റെ ഒരു ആഘോഷ പരിപാടികളും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇത്തവണത്തെ ഇഫ്താർ വന്നിട്ടുള്ളത്. നേരത്തെ നമ്മളുടെ AEO ഒക്കെ പറഞ്ഞ പോലെ തന്നെ പൊതുവിദ്യാഭ്യാസ മേഖല കേരളത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു മുന്നേറ്റത്തിന് കാരണം ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
അത് നമ്മുടെ നാട്ടിലും അത് പ്രതിഫലിക്കുകയാണ്. ഓരോ വർഷവും നമ്മളുടെ പിന്നെ എന്താ പറയുക, സ്കൂളിലേക്ക് വരുന്ന അഡ്മിഷൻ ഇത്ര ജനകീയ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മളുടെ വിജയ ശതമാനം വർദ്ധിപ്പിക്കാൻ പാഠ്യേതര രംഗത്തുള്ള പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്താനൊക്കെ സാധ്യമാകുന്നുണ്ട്. ഈ ഒരു കാലമെന്ന് പറയുന്നത് കൂടിയിരിക്കാൻ ഇനി എത്ര കാലം നമുക്ക് കഴിയുമെന്ന് ആശങ്കപ്പെടുന്ന ഒരു കാലത്താണ് ഇത്തരം പരിപാടികൾ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരം സംഗമങ്ങൾ പല രീതിയിൽ നടത്തേണ്ട ഒരു വർത്തമാന കാലത്ത് കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഞങ്ങളുടെ 50-ാം വാർഷികത്തിൻ്റെ ഒരു നിറവിൽ നിൽക്കുന്ന സമയത്ത് ഈ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ പ്രത്യേകം ക്ഷണിച്ച് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൽ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, ഞങ്ങളുമായി നിരന്തരം ഇടപെടുന്ന ആ പത്രമാധ്യമ ദൃശ്യമേഖലയിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ നിരവധി ആളുകളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഭാവിയിലും സ്കൂളിൻ്റെ പഠനവും പഠനേതരവുമായ വിഷയങ്ങളിൽ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നതാണ് ഇത്തരം സംഗമങ്ങൾ എന്നുള്ളതാണ് പറയാനുള്ളത്.
PTA president Usman Poolakkot അധ്യക്ഷത വഹിച്ചു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് president T P Sinobia, vice president K T Haris, AO V K Harish, sub ജില്ലാ PTA president Naseer Thirurkad, K P Pavithran, K T Azad, Abid Munnakkal, C Abdul Kareem, T Rekha, Babu Mattumal എന്നിവർ സംസാരിച്ചു.
ഞങ്ങളിന്ന് മാട്ടുമ്മൽ ഗവൺമെൻറ് ഹൈസ്കൂളിലാണ്. ഇവിടെ പിന്നെ മാട്ടുമ്മൽ PTA കമ്മിറ്റിയും അതുപോലെ നാട്ടുകാരും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു നോമ്പ് തുറയാണ് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലൊക്കെ എല്ലാ വിഭാഗ ജനങ്ങളും മതസ്ഥരുമുണ്ട് ഇന്ന് ഇഫ്താറിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയല്ലേ നമുക്ക് വേണ്ട ഒരു മതസൗഹാർദ്ദമാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ഈ നല്ല ഒരു പരിപാടിക്ക് ഈ PTA കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ ഒരു മീറ്റിങ്ങിൽ, ഈ ഒരു ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഇതാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ, എല്ലാ പൊതുവിദ്യാലയങ്ങളും ഇങ്ങനെ ഇതുപോലത്തെ ഇഫ്താർ മീറ്റൊക്കെ നടത്തണമെന്നാണ് എ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ഒരു മാതൃകയായിക്കൊണ്ട് എല്ലാ സ്കൂളുകളും ഇതൊക്കെ നടപ്പാക്കും എന്ന് വിചാരിക്കുകയാണ്.
Athavanad government higher secondary school രണ്ടാമത്തെ വർഷമാണ് ഇങ്ങനെ സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള ആളുകളെ കൂട്ടിയിരുത്തി സൗഹൃദം പുതുക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒക്കെ പേരിൽ ആളുകൾ ഛിന്ന ഭിന്നമാകുന്ന ഒരു സമയത്ത് നമ്മൾ ആദ്യാക്ഷരം നുകരുന്ന കലാലയ മുറ്റത്ത് നിന്ന് തന്നെ സൗഹൃദത്തിന്റെ സന്ദേശങ്ങൾ പകർന്നു നൽകുക എന്നതാണ് ഇതിലൂടെ PTA-യും SMCയും OSAയും അധ്യാപകരും എല്ലാവരും ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ പ്രാവശ്യവും വളരെ നല്ല രീതിയിൽ തന്നെ ഈ നോമ്പുതുറ സൗഹൃദത്തിന്റെ ഈ ഒരു ഇരുത്തം സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ സുവർണ ജൂബിലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സുവർണ ജൂബിലിയുടെ വർഷത്തിലും വിപുലമായി തന്നെ ഈ നോമ്പുതുറ സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
സ്കൂളിലെ സ്റ്റാഫും PTA-യും SMCയും ചേർന്നാണ് ഇങ്ങനൊരു പിന്നെ ഇഫ്താർ മീറ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമ്മളുടെ ഒരു പൊതുവേ നമ്മൾ തിരക്ക് പിടിച്ച ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നമ്മളുടെ കൂട്ടായ്മയും നമ്മളുടെ ഐക്യവുമൊക്കെ ഉറപ്പിക്കാൻ എന്തുകൊണ്ടും ഉതകുന്ന ഒരു സന്ദർഭമാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
SMC chairman Yahu Kolissery സ്വാഗതവും ഹെഡ്മിസ്ട്രസ് പി പ്രീതകുമാരി നന്ദിയും പറഞ്ഞു. തങ്കച്ചൻ മാസ്റ്റർ, വിശ്വനാഥൻ മാസ്റ്റർ, കുഞ്ഞഹാജി തുളുനാടൻ, സിറാജ് പി, സമദ് പൂളക്കോടൻ, പി സലീന, പറമ്പൻ മുസ്തഫ, റഷീദ് കഞ്ഞിപ്പുര, സൽമ എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.